മടക്കിനുള്ള ഉണ്ടാവും ഇത്.
ഉണ്ടാവും.
നമ്മ ഫുള്ള് വെള്ളം നിറച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇതാണ് നമ്മുടെ ഗപ്പിക്കുട്ടന്മാർ കേട്ടാ. അത് ഒരുക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് വെച്ചാൽ ഈ കാണുന്ന Fridge ഉണ്ടാ, ഇത് ഞാൻ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്. അപ്പൊ ഇതിന് ലീക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മ MCയിലൊക്കെ ഒട്ടിച്ചിട്ടാണ് അത് റെഡിയാക്കിയിരുന്നത്. പിന്നെ നമ്മ ചെയ്യാൻ പോണ എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ Fridge കേസ് നമ്മ ഫുള്ള് റീസ്റ്റോർ ചെയ്തെടുത്തിട്ട് നമ്മ ഇനി MCയിൽ വെച്ച് ഒട്ടിക്കാണ്ട് നേരെ ഷീറ്റ് വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കിയിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് ഗപ്പിക്കുട്ടന്മാർ പ്രസവിച്ചിട്ടുണ്ട്. ആ കുഞ്ഞുങ്ങളെ ഇട്ട് ഇതിൽ നമുക്ക് വളർത്താം. അപ്പൊ നമുക്ക് ഇതിന്റെ സെറ്റിങ് കാര്യങ്ങളും കാണാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ നേരെ നമ്മുടെ ടാങ്കിലേക്ക് ഓസിന്ന് വെള്ളം അടിച്ചിട്ടാണ് ക്ലീൻ ചെയ്യാൻ പോണം. അതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മുടെ Fridge കേസിന്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം വൃത്തിയായിട്ടുണ്ട്. പിന്നെ നമുക്കിനി ചെയ്യാനുള്ള എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ നിൽക്കണ സാധനം കണ്ട, ഇത് നമുക്ക് ഇവിടുന്ന് മാറ്റണം, ഊരി മാറ്റണം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയണം. പിന്നെ നമ്മുടെ ഇങ്ങനത്തെ മൂർച്ച പോലത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും ടേപ്പാ തുണി എന്തെങ്കിലും വെച്ച് നമുക്ക് അടയ്ക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഷീറ്റ് വെക്കുമ്പോൾ ഷീറ്റ് ഇതുമ്മ കൊണ്ട് കീറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് റെഡിയാക്കണം കേട്ടോ ഗൈസ്. വളരെ പഴക്കമുള്ളതുകൊണ്ട് നമ്മുടെ ഈ സാധനം നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. ആകെ ദ്രവിച്ചിരിക്കുന്ന സംഭവം അപ്പോൾ നമുക്ക് പതുക്കെ പൊട്ടിച്ചെടുക്കാം. അത് ഒരുക്കിയിട്ടിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്കിനി ആവശ്യമില്ല, നമുക്ക് കളയാട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് ഇവിടെ കുറച്ച് തുണികൾ ഇട്ട് കൊടുക്കുക, കാരണം ഇതൊക്കെ കൊണ്ട് കീറാൻ ചാൻസ് ഉണ്ട്. അവിടെ ഒരു തുണി കഷ്ണം വെച്ച് കൊടുക്കുക. പിന്നെ അതിവിടെയായിട്ട് നമുക്ക് ന്യൂസ് പേപ്പർ കട്ടിയിൽ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടിയിൽ വെക്കാനായിട്ട് പണ്ടത്തെ ഒരു നമ്മുടെ ആവശ്യമില്ലാത്ത ടവല് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ സൈഡിൽ വെക്കാൻ ന്യൂസ് പേപ്പറിന് പകരം അടിപൊളി ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഈ കണ്ട സ്പോഞ്ച് പോലെയാണ് ഇത് ഏകദേശം. അപ്പം നമുക്ക് ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട്, ഇതിങ്ങനെയായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ കൂടെ നമുക്ക് നമ്മുടെ ഷീറ്റ് വിരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റണതാണ്. അപ്പം നമുക്കിനി ഷീറ്റ് മേടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഷീറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മ വാങ്ങിച്ചേക്കുന്നത് കിലോ ഷീറ്റാണ്. ഇതിന് ഏകദേശം നമുക്ക് വന്നത് 80-85 രൂപയാണ്. അപ്പോൾ നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ടാങ്കിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
മടക്കിനുള്ള ഉണ്ടാവും ഇത്.
ഉണ്ടാവും.
മടക്ക് മടക്കാം.
ഇങ്ങോട്ട് കേട്ടു. കിട്ടൂലല്ലേ? അപ്പൊ ആറ്റ പറ്റാവല്ലേ?
ആ
അപ്പൊ വേണ്ട, അത് ബാക്കി വേണേ കട്ട്.
ആ
ഇത് കുത്തി കയറ്റി വെച്ചോ. അല്ല, എത്ര പോരെ കുറച്ച്.
അത്ര മതി.
അപ്പൊ അത് വെച്ച് കാണാം. ഇങ്ങോട്ട് വലിക്കും, ഇങ്ങോട്ട് വലിക്കും. പോരെ, ഇത് മടക്കി ഉള്ളിലേക്ക്.
അപ്പൊ അതേ ഗൈസ്, നമ്മുടെ ഏകദേശം ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിവിടെ ഒരുപാട് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും വലുതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇനി ബാക്കിയുള്ള നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്ത് മാറ്റി വേറെ tank വല്ലതും ഒക്കെ ഉണ്ടാക്കാം നമുക്ക്. അപ്പൊ നമുക്ക് ഇനി അടുത്തായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിക്കാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ടാങ്കിൽ ഇത് ഷീറ്റൊക്കെ വെച്ച് സെറ്റ് ആക്കിയിട്ട് നമ്മ ഫുള്ള് വെള്ളം നിറച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മ ഇപ്പൊ തന്നെ ഇതിൽ മീനിടാനാണ് ഉദ്ദേശിക്കുന്നത്. ശരിക്കും നമ്മ ഒരു ദിവസം വെള്ളമൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മ എന്തായാലും ഇപ്പൊ തന്നെ മീൻ ഇറക്കി വിടാൻ പോവാണ്. അപ്പൊ ആ മീൻ ഇറക്കി വിടണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, നമുക്കൊരു ഗപ്പീനിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ ആദ്യം തന്നെ. അയ്യോ, അതെ അതെ ഗായ്സ്, അങ്ങനെ നമ്മ നമ്മുടെ tank ഉദ്ഘാടിക്കാൻ പോവാണ്. പൊക്കോടാ. നമ്മുടെ guppy വലിയ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പൊ നമ്മുടെ വെള്ളത്തിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ടാങ്കിന് ഇപ്പൊ ഇത്ര നേരമായിട്ടും ലീക്കിങ്ങും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ നമ്മുടെ tank ഒരു സക്സസ്ഫുൾ ആണെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഗപ്പിക്കുട്ടന്മാർ കേട്ടോ, പുതിയ ബാച്ച് ഗപ്പിക്കുട്ടന്മാർ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ടാ ഇവര് എന്താ ജനിച്ചിട്ട്. ഗ്ലെയർ അടിക്കുന്നുണ്ട്, മര്യാദക്ക് കാണിച്ച.
ഏകദേശം ഒരു 20 കുഞ്ഞുങ്ങളോളം ഉണ്ട് കേട്ടോ. 2 ഫീമെയിൽ ഗപ്പീസിൻ്റെ കിട്ടിയതാണ്. നമുക്കിവരെല്ലാത്തിനെയും അതിലേക്ക് ഇറക്കി വിടാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം തന്നെ ഇതിലത്തെ ചെടികളൊക്കെ പതുക്കെ മാറ്റാം. മീനുകൾ ഇത് കുടുങ്ങാണ്ട് നോക്കണം കേട്ടോ. അങ്ങനെ അവരെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇത് നമുക്ക് അങ്ങനെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൽ ഇറക്കി വെച്ച് കൊടുക്കാമല്ലേ. അതിൽ കുറച്ച് മീനുകളെ കിട്ടിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ആ മഞ്ഞ കളർ ടൈലുള്ളത് ഫീമെയിലാണ് കേട്ടോ ഗൈസ്. നമ്മ ആദ്യം ചെക്ക് ചെയ്യാനിട്ടില്ലേ, അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പ്രസവിച്ച് കിട്ടിയ മീനാണിട്ടത്. അപ്പം അതൊക്കെ ഇറക്കി കൊടുക്കാം. ഇത്തിരി ഇവിടെ ആയിട്ട് വയ്ക്കാം, വെയിലൊക്കെ കിട്ടിക്കോളും. അപ്പം അത് സെറ്റായി. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ നിൽക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. ഈ കൊതുകുകൾ കണ്ടമാനം കൊതുകുകളുണ്ട് കേട്ടോ. കണ്ട കണ്ട എന്തോരം. അപ്പൊ ഗൈസ്, നമ്മുടെ ഇറക്കി വിടാൻ. ഒരെണ്ണം മാത്രം പോയിട്ടില്ല ഗൈസ്. അവനെ നമുക്കൊന്ന് പിടിച്ചിട്ട് കൊടുക്കാം. പിടിക്കാൻ കിട്ടുന്നില്ലല്ലോ. ആ അതെ കിട്ടി ഗൈസ്, അതിനെയും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ട് കേട്ടോ, നമുക്കത് കളയണ്ട. ഞാൻ ഏതെങ്കിലും മീനുണ്ടെങ്കിലോ നമുക്ക് നേരെ ഈ ഫ്രിഡ്ജേസിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഗൈസ്, നമ്മുടെ 20-25 കുട്ടികൾ വലിയ വലിയ എന്താ പറയുക വലിയ പോണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
പിന്നെ ഗൈസ്, നിങ്ങളോട് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നമ്മുടെ അക്വേറിയം റീസ്റ്റോറേഷനിലത്തെ അക്വേറിയം നമ്മ സിലിക്കോണൊക്കെ ഒട്ടിച്ച് വെച്ചിരുന്നാണ്ടിരുന്നല്ലോ. നമ്മുടെ ആദ്യത്തെ പാർട്ടി നമ്മ ഇത് ചെയ്ത് അത് സെറ്റായി. അപ്പം നമ്മുടെ ഈ ഒരു ഭാഗത്തുനിന്ന് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ലീക്ക് വന്ന് അത് അടച്ച് അതും സെറ്റായിട്ടാ. പിന്നെ നമ്മ വെള്ളം ഒഴിച്ചപ്പോൾ അടുത്ത രണ്ട് ക്രാക്ക് വീണിട്ടുണ്ട്. അപ്പം നമ്മ ഇനി എന്താ പറയുക, ഇനിയും നമ്മ എത്ര ഒട്ടിച്ചാലും വീണ്ടും വീണ്ടും ക്രാക്ക് വരാനാണ് ചാൻസ്. അപ്പം നമ്മ ഇനി ചെയ്യാൻ പോണ എന്താണെന്ന് വെച്ചാൽ, ഈ അടുത്തൊന്നും ചെയ്യൂല. നമ്മ ഈ അക്വേറിയത്തിൻ്റെ ചില്ല് എന്ന് വെച്ചാൽ അക്വേറിയം ഫുള്ള് ഡിസംബിൾ ചെയ്യും. എല്ലാ ചില്ലും നമ്മ വേർതിരിക്കും. എന്നിട്ട് നമ്മ ചെറിയ ചെറിയ അക്വേറിയങ്ങൾ ഉണ്ടാക്കാനാണ് നമ്മുടെ ഒരു പ്ലാൻ. എന്താണെന്ന് വെച്ചാൽ ചെറിയ അക്വേറിയം ഉണ്ടാക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ അക്വേറിയത്തിൻ്റെ കട്ടി കണ്ട ചില്ലിൻ്റെ കട്ടി ആകെ 4 mm ഉള്ളൂ. ശരിക്കും ഇത്രയും മൂന്ന് അക്വേറിയത്തിനൊരു 8 mm 10 mm ഒക്കെ ആവശ്യമുണ്ട്. അപ്പോൾ അതേ ഇനി നടക്കുള്ളൂ ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ നമ്മ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മ പുതിയൊരു ഫൈറ്ററിനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു മെയിൽ ഫൈറ്ററിനെ. അപ്പോൾ അത് ഏതാണെന്ന് കാണാൻ വേണ്ടി നമ്മ അടുത്തിടുന്ന ഷോർട്സ് എല്ലാവരും ഒന്ന് നോക്കാം കേട്ടോ. പിന്നെ നമ്മ മോൺസ്റ്റർ ഫിഷിനെ മേടിക്കാൻ വേണ്ടി കടയിൽ പോയിരുന്നിട്ടാ. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസിനെ അടുത്തടുത്ത ഇതിൽ വരണായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.